UAEയിൽ വിവിധ സ്ഥലങ്ങളിൽ സംഘടിച്ച് പ്രകടനം നടത്തുകയും കലാപത്തിന് ശ്രമിക്കുകയും ചെയ്ത ബംഗ്ലാദേശികളെ ഫെഡറൽ കോടതി ശിക്ഷിച്ചു. 3 ബംഗ്ലാദേശികൾക്ക് ജീവപര്യന്തം തടവിന് ശിക്ഷ വിധിച്ചു. പ്രകടനത്തിൽ പങ്കെടുത്ത 54 പേരെ നാടുകടത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. ബംഗ്ലാദേശിൽ നടന്നുവരുന്ന സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ സംഘടിച്ച് പ്രകടനം നടത്തിയത്. വെള്ളിയാഴ്ച രാത്രിയിൽ വിവിധ സ്ഥലങ്ങളിൽ കലാപത്തിന് ശ്രമിക്കുന്ന രീതിയിലായിരുന്നു പ്രകടനം. ഇവരെ അന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. UAEയിൽ ജീവിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളോടും സമാധാനപരമായ സഹവർത്തിത്വത്തിന് ആഹ്വാനം ചെയ്ത് UAE President Sheikh Mohammed bin Zayed Al Nahyan. X അക്കൗണ്ടിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെട്ടത്. 200-ലധികം രാജ്യക്കാർ UAEയിൽ ഒരുമയോടെ താമസിക്കുന്നു. എല്ലാവരും ഈ രാജ്യത്തിന്റെ വികസനത്തിന് സംഭാവന ചെയ്യുന്നവരാണ്. സുരക്ഷ ഈ സമൂഹത്തിന്റെ അടിസ്ഥാന ശിലയാണ്. UAEയെ വീടെന്ന് വിളിക്കുന്ന എല്ലാവരും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും തിരിച്ചറിവിന്റെയും തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ദുബൈയിലെ യുവ മലയാളി ഡോക്ടർ ലഹരിക്കടത്തിനിടെ വയനാട്ടിൽ നിന്ന് പിടിയിലായി. മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിലെ വാഹന പരിശോധനയ്ക്കിടെയാണ് 160.77 ഗ്രാം മെത്താഫിറ്റമിനുമായി കൊല്ലം കരുനാഗപ്പള്ളിയിലെ ഡോക്ടർ N Anwar Shah അറസ്റ്റിലായത്. ദുബൈയിൽ ആയുർവേദ ചികിത്സാ കേന്ദ്രം നടത്തുന്ന അൻവർ ഷാ 5 മാസം മുമ്പാണ് നാട്ടിലെത്തിയത്. സൗദി പൗരത്വം നൽകിയ വിദേശ പ്രതിഭകളിൽ പ്രമുഖ അമേരിക്കൻ ശാസ്ത്രജ്ഞനായ സിംഗപ്പൂരിൽ നിന്നുള്ള ജാക്കി യൂറിങ്ങും. ബയോ എഞ്ചിനീയറിംഗും പ്രത്യേകിച്ച് വൈദ്യശാസ്ത്രത്തിലും ലോകത്തറിയപ്പെട്ട പ്രമുഖ ശാസ്ത്രജ്ഞനാണ് ജാക്കി യൂറിംഗ്. ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള 500 മുസ്ലിങ്ങളിൽ ഒരാളായി 2012 മുതൽ തുടർച്ചയായി തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയാണ് ജാക്കി. ഒമാനിൽ താപനില വീണ്ടും ഉയരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്ത ഹംറ അൽ ദൂറു പ്രദേശത്ത് 47.5 ഡിഗ്രി സെൽഷ്യസാണ് താപനില. സുനൈനയിൽ 46.7 ഡിഗ്രി, ഫഹൂദിൽ 46.5 ഡിഗ്രിയും ദമാവാതൈനിൽ 46.4 ഡിഗ്രിയും താപനില റിപ്പോർട്ട് ചെയ്തു. സൗദിയിൽ പഴകിയ കോഴിയിറച്ചി വിൽപ്പന നടത്തിയ 3 പ്രവാസികൾ അറസ്റ്റിൽ. 55 ടൺ കോഴിയിറച്ചി വ്യാജ ലേബലുകൾ ഒട്ടിച്ച് വീണ്ടും വിൽപ്പന നടത്താൻ ശ്രമിച്ചതിനാണ് അറസ്റ്റ്. ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. നീറ്റ് ചോദ്യപേപ്പർ വിഷയത്തിൽ ലോക്സഭയിൽ വാദപ്രതിവാദം. ചോദ്യപേപ്പർ ചോർന്നതിന് തെളിവില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ലോക്സഭയിൽ പറഞ്ഞു. നീറ്റ് കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. എന്നാൽ മന്ത്രിയുടെ മറുപടിയിൽ തൃപ്തരാവാതെ പ്രതിപക്ഷം പ്രതിഷേധിച്ചു. സംയുക്ത പാർലമെന്ററി സമിതി വിഷയം അന്വേഷിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.